Kunnamkulam police സ്റ്റേഷനിലെ S I Nuhman, C P O Saseendran, Sandeep, Sajeevan എന്നിവരാണ് കേസിൽ പ്രതികളായിരുന്നത്. വകുപ്പുതല അന്വേഷണം നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു സ്ഥലം മാറ്റം മാത്രം നൽകി അവരെ സംരക്ഷിക്കുകയാണ് സേന. ക്രൂരമർദ്ദനത്തിന് നേതൃത്വം നൽകിയ എസ് ഐ നൂഹ്മാൻ ഇപ്പോൾ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ്. ശശീന്ദ്രൻ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും സജീവൻ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലും സന്ദീപ് മണ്ണൂത്തി പോലീസ് സ്റ്റേഷനിലും സി പി ഒമാരായി ജോലി ചെയ്യുന്നു. ക്രമസമാധാന ചുമതലകൾ ഇപ്പോഴും വഹിക്കുന്നു. വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായി വേതന വർധനവ് തടഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തുടർ നടപടികൾക്കായി കാത്തിരിക്കണമെന്ന ന്യായീകരണമാണ് പോലീസിന് പറയാനുള്ളത്.
രണ്ട് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് വന്ന പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ സി സി ടി വികളും ഒക്കെ പരിശോധിച്ചിട്ടാണ് അക്കാലത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളത്. മൂന്നാളുകളെ ശിക്ഷ നൽകിയിട്ടുണ്ട്.
അതേസമയം പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ വേണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. രാഷ്ട്രീയ സ്വാധീനം പോലീസുകാർക്കുണ്ടെന്നും ആ സംരക്ഷണം അവർക്ക് ലഭിച്ചു എന്നും ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കുന്നു.
പോലീസ് സേനയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു പോകുകയില്ല. അതിൻ്റെ ധാർഷ്ട്യമാണ്, അഹങ്കാരത്തിലാണ് ഈ എസ് ഐയും സി പി ഒമാരും കൂടെ തല്ലി ചതച്ചിട്ടുള്ളത്.
ആകെ അഞ്ച് പോലീസുകാരാണ് സുജിത്തിനെ മർദ്ദിച്ചത്. ഒരാൾ വകുപ്പ് മാറി റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുകയാണ്. ഇയാളെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. നിയമ പോരാട്ടത്തിലൂടെ എല്ലാവർക്കും ശിക്ഷ വാങ്ങി നൽകുമെന്ന ഉറച്ച നിലപാടാണ് പരാതിക്കാരനുള്ളത്. Mathrubhumi News, Thrissur.